Welcome to Dinkus Kitchen.
ഞാൻ ഇന്നിവിടെ കൂരവ് എങ്ങനെ കാച്ചണമെന്ന് നോക്കാം, റാഗി. അപ്പോൾ ഞാൻ കുറച്ച് കൂരവ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സ് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഞാൻ കാച്ചി കൊടുക്കുന്നത്. അതിന് കൂരവ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ, പിന്നെ കരിപ്പോട്ടിയാണ്. ഇത് മൂന്നും കൂടെ മിക്സിയിൽ നന്നായിട്ട് അരച്ച് അരിച്ചെടുക്കാം നമുക്ക്. നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി അരിച്ച് ഒഴിക്കാം. അരിച്ചൊഴിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വീണ്ടും നല്ല രീതിക്ക് അരിച്ച് എടുക്കാം. ഇത് ആദ്യം കുറച്ച് അരിച്ചെടുത്തിട്ട് അതിൽ തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കണം. ഇതിപ്പോൾ നമുക്ക് അരിച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കാച്ചാം. കാച്ചുമ്പോൾ കട്ടിയാവോ എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. കിട്ടുന്ന എങ്ങനെ പാകത്തിന് വേണോ അതുപോലെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി കാച്ചിയെടുക്കാം. അങ്ങനെ ഈ പരുവത്തിന് കാച്ചിയെടുത്തിട്ടുണ്ട്. വെള്ളം വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അങ്ങനെ പെട്ടെന്ന് നല്ല രീതിക്ക് കൂരക് നമ്മൾ കാച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങാപ്പാലും കരിപ്പോട്ടിയും ചേർക്കുന്നത് കൊണ്ട് നല്ല വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.